കാർഷിക മേഖലയിൽ പാരമ്പര്യം നിലനിർത്തി ഈശ്വരമംഗലം വി.വി. ഹംസ സ്മാരക ട്രസ്റ്റ് ഈ വർഷത്തെ കൊയ്ത്തിന് പാടശേഖരത്ത് തുടക്കമായി.
ഈശ്വരമംഗലം വി.വി. ഹംസ ട്രസ്റ്റിനു കീഴിലുള്ള പാടശേഖരത്തിൽ എല്ലാ വർഷവും ചെയ്തു വരുന്ന വിവിധ കൃഷികളുടെ ഭാഗമായി ഈ വർഷത്തെ നെൽകൃഷിയുടെ കൊയ്ത്തുദ്ഘാടനം കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള തവനൂർ ഇൻസ്ട്രക്ഷണൽ ഫാം മേധാവിയും കാർഷിക മേഖലയിൽ നിരവധി നൂതന കൃഷിരീതികൾ നടപ്പാക്കുകയും ചെയ്ത പ്രമുഖ കൃഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ പി.കെ. അബ്ദുൽ ജബ്ബാർ നിർവഹിച്ചു.
വി.വി. ഹംസ സ്മാരക ട്രസ്റ്റ് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങി കുറേ വർഷങ്ങളായി. നമുക്കതുകൊണ്ട് പല കർഷകർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഹൈവേയുടെ അടുത്ത് ഇത്രയും നല്ലൊരു പാടശേഖരം ഇവിടെ വളരെ നന്നായിട്ട് തന്നെ കൃഷി തടസ്സമില്ലാതെ കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെ കേരളത്തിന് വളരെ ശക്തമായിട്ടുള്ള സാംസ്കാരിക സന്ദേശമാണ് കൊടുക്കുന്നത്. അതിൽ വളരെയധികം ഞങ്ങൾ പിന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ് അവരെ, ആ കൂട്ടായ്മയോട്. ഇവിടെ ഇപ്പം കൊയ്തിരിക്കുന്നത് 3 ഏക്കർ സ്ഥലം പൊന്മണിയാണ്. വളരെ നല്ല ഒരു വിളവ് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, വളരെ നല്ല രീതിയിൽ ശാസ്ത്രീയമായിട്ട് അവർ അത് സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നെൽകൃഷി വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. സംസ്ഥാന സർക്കാരിൻ്റെ പല പദ്ധതികളും വളരെ വിജയകരമായിട്ട് കർഷകരെ പിടിച്ചു നിർത്തുന്നുണ്ട്.
ഈഴുവത്തിരുത്തി കൃഷി ഓഫീസർ ടി.എം. സുരേഷ് അധ്യക്ഷത വഹിച്ചു. കാർഷിക പദ്ധതികൾ വിശദീകരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ വി.വി. അബ്ദുൽ സലാം സ്വാഗതം പറഞ്ഞു. കർഷകരായ ടി.എം. ദാമോദരൻ, രവി ഊരത്ത്, അലി ചുള്ളിക്കൽ, രുക്മിണി മേലയിൽ, ട്രസ്റ്റ് അംഗങ്ങളായ വി.വി. മുഹമ്മദ് കുട്ടി, വി.വി. അബൂബക്കർ, വി.വി. മൊയ്തീൻകുട്ടി, വി.വി. ആഷിഖ്, ട്രസ്റ്റ് സെക്രട്ടറി വി.വി. അഷ്കർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ട്രസ്റ്റ് ട്രഷറർ മുഹമ്മദ് ഷാഫി പി.വി. നന്ദിയും പറഞ്ഞു. PAGE TV news, ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.